തരാൻ പറ്റൂല എന്ന് പറഞ്ഞ വിഷമം ഉണ്ടാവൂലേ? പക്ഷെ എന്ത് ചെയ്യാനാ, നീയൊന്നും മനസ്സ് വെക്കാഞ്ഞിട്ടല്ലേ. എന്താ വൈകുന്നേരം വരട്ടെ?
വേണ്ട.
അതെന്താടി വെച്ച ഇന്ത്യ ഗവൺമെന്റ് അടിക്കുന്ന നോട്ട് തന്നെയല്ലേ ഞാനും തരുന്നത്.
ഡോ പുത്തക്കോടാ, ആ പൂക്കാരി തലടയിന്ന് പിടിച്ചു പറിക്കുന്ന പോലെ വാങ്ങിച്ചതാ. ഇനി ഏതായാലും ഇയാളുടെ കടയിൽ നിന്ന് വാങ്ങിക്കണ്ട. നീ സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴേക്ക് എന്റെ കച്ചവടം തീരും. നമുക്ക് ഒരുമിച്ച് പോവാം.
ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ തലയിടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സ്വഭാവമായിപ്പോയി. മരിച്ചുപോയൊരു പങ്കലുണ്ടായിരുന്നു, അതിൻ്റെ ഓർമ്മ വരുന്നുണ്ടൊക്കെ പറഞ്ഞു പോവുക. ഇനിയെങ്കിലും നെറിയോടെ ജീവിക്കാൻ നോക്ക്.
டேய் வேலு, வாடாங்க. ஏண்டா நீ போகலையா?
படுத்த படுக்கையா இருக்க அப்பாவை கூட்டிட்டு நான் எப்படி போக முடியும்?
எப்படி போக முடியுமா?
விடாதீங்க, அவரை விட்டுடுங்க. நானும் என் பசங்களும் அனாதை ஆயிடுவோம். நாங்க எங்கேயாவது போயிடுறோம். அவரை உயிரோட விட்டுடுங்க.
ஏய், இத பாரு, பத்து நிமிஷத்துக்குள்ள நான் திரும்பி வருவேன். அதுக்குள்ள இந்த இடத்தை காலி பண்ணல தொலைச்சு விடுவேன், தொலைச்சு. ம் എന്താടാ നായ്ക്കളെ, കേറി പോണ്ട തോമാരി പസങ്ങളാ. നിർത്തടാ നായ. അവന്റെ മറ്റേതിലെ ഒരു തപ്പുവായ.
பாவம் வேலு, இங்க இருக்கிற வீடும் குடிசையெல்லாம் அந்த ரெங்கண்ணனுடையதானு வெப்பு. வாடகை காசு ശരിക്കും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാണ് ഈ കുടി ഒഴിപ്പിക്കുന്നത്. ஆனா சங்கதி அதல்ல. இந்த வேலுக்கும் அழகான ஒரு தங்கச்சி இருக்கு. அந்த சந்திருக்கும் அவள் மேல ஒரு கண்ணு. இது தெரிஞ்சுக்கிட்ட வேலு என்ன பண்ணிட்டேன்னு தெரியுமா? மேட்டுப்பாளையத்துல அக்கா வீட்டுல கொண்டு போய் விட்டாச்சு. அதுதான் இந்த முண்டத்துக்கு காவா.
கொஞ்சம் നിർത്തുങ്കോ. നീങ്ക എല്ലാവരും ഇത് കാണുങ്കോ. ഒരു കുടുംബം ഇവിടെ നിന്ന് പോവാണ്. എതുക്ക്? അതിന്റെ കാരണം നിങ്ങൾക്ക് ശരിക്കും തെരിയും. ഒരു ഗുണ്ട വന്നവരെ വിരട്ടി ഓടിക്കുന്നു. ആരാണവൻ? മன்னிச்சிருங்கോ, എനിക്ക് നിങ്ങളുടെ ഭാഷയിൽ പേശാൻ തെരിയല്ലേ.
பரவாயில்ல, நீங்க மலையாளத்துல சொல்லுங்க, எங்களுக்கு புரியும். மனசு புரியும் போது பாஷை எதுக்கு தம்பி, சொல்லுங்க.
വേലുവിന്റെ കുടുംബം ഇവിടെ നിന്ന് പോകുന്നില്ല. അത് നിങ്ങൾ തീരുമാനിക്കുന്നു. അല്ലെങ്കിൽ ഇന്ന് വേലുവിനുണ്ടായ ഗതി നാളെ നിങ്ങൾക്കുണ്ടാവും.
നിങ്ങളുടെ വീട്ടുതിണ്ണകൾ ഗുണ്ടകൾക്ക് നിരങ്ങാൻ വിട്ടുകൊടുക്കുന്നില്ല. നിങ്ങളുടെ പെൺമക്കളുടെ മാനം അവർക്ക് ചവിട്ടിയരയ്ക്കാനുള്ളതല്ല. നിങ്ങളുടെ ആൺകുട്ടികളുടെ ദേഹം അവർക്ക് തല്ലിച്ചതയ്ക്കാനുള്ളതല്ല. ഒരായുസ് മുഴുവൻ ജീവിക്കാൻ വേണ്ടി പൊരുതുന്ന നിങ്ങളുടെ കൈകൾക്ക് അതിനുള്ള ശക്തിയുണ്ട്. ആത്മാഭിമാനവും സ്വാതന്ത്ര്യവും നിങ്ങൾ ആർക്കും പണയം വെച്ചിട്ടില്ല. നിങ്ങളെങ്ങനെ ജീവിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കും. ചട്ടമ്പികൾക്കും കൂലിത്തല്ലുകാർക്കും അതിൽ കാര്യമില്ലെന്ന് നിങ്ങൾ അവരെ ബോധ്യപ്പെടുത്താൻ പോവുക.
டேய் எழுந்துடுறா. நான் என்ன சொல்லிட்டு போனேன்?
നിർത്തണം, നിർത്താൻ. അവനെ കൊല്ലരുത്. നിനക്ക് മാത്രമല്ല, രംഗന്റെ വളർത്തുനായ്ക്കൾക്ക് മുഴുവൻ ഇതൊരു പാഠമായിരിക്കും. ഇതിന് പകരം ചോദിക്കാൻ വരുന്ന കഴിവറ മക്കള് എന്റെ കൈയിന്റെ ചൂടായിരിക്കും അറിയുക. മനസ്സിലായോ?
എന്താ മാർക്കറ്റ് കില്ലാടി, ഇന്ന് ഇത്ര മര്യാദക്കാണല്ലോ, എന്താ പറ്റി?
ഒന്നുമില്ല.
എടി ഗാന്ധാരി, ഏതിലും രണ്ടിലും നിറഞ്ഞിട്ട് മറന്നവനാ ഞാൻ. എന്റെ കൊനിഷ്ഠ ബുദ്ധി കണ്ടല്ലോ.
കണ്ടു.
ആ, പക്ഷെ ഇന്ന് നിന്റെ കോഴിയെ മുഴുവൻ വിറ്റിട്ടേ ഞാൻ കച്ചവടത്തിനുള്ളൂ. പിന്നെ പാവാടത്തുമ്പ് എളിക്കുത്തി ആമ്പിള്ളേരെ മയക്കാൻ നിൽക്കണ്ട. പൂതി കയറി ഏതെങ്കിലും ഒരുത്തനങ്ങ് വരും വാതിലും പൊളിച്ച്. ആ ചിരിക്കും പെണ്ണേ, നിന്റെ ആ ചൊടിയും ചുണയും കളയല്ലേ, അതുപോയ നിന്നോടുള്ള ഇഷ്ടം പോവും.
തള്ളി തള്ളി പോമ്മേ.
രംഗണ്ണന്റെ പിള്ളേരുടെ ചുണ എന്താണെന്ന് അവനെ മനസ്സിലാക്കി കൊടുക്കടാ.
ആ നില നില. അപ്പോ ഈ രംഗേട്ടൻ രംഗപ്രവേശം ചെയ്തിട്ടില്ലല്ലേ? അല്ല, കുറെ കാലമായി പുള്ളിയെ കുറിച്ച് കേൾക്കുന്നു, ഒന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിച്ചതാ. അങ്ങനെ ഇവിടെ എങ്ങും ഇല്ലേ?
കൊടുങ്കാറ്റിന് സ്ഥിരം കൂടില്ലടാ. വരും, വന്നതുപോലെ പോകും. അടുത്ത വരവ് വരെ ആദ്യത്തെ ഓർമ്മ കാണും. ഇവിടെ നിന്ന് നിനക്ക് ജീവനോടെ രക്ഷപ്പെടാൻ കഴിഞ്ഞാൽ അത് കാണാനുള്ള യോഗമുണ്ടാകും.
എടാ ചന്ദ്രു, ശിവന്റെ ഇരിപ്പിടം കൈലാസത്തിലാ, എന്ന് വെച്ചാ ഹിമാലയത്തിന്റെ മുകളില്. അവിടെ മിറപ്പിക്കാൻ ഒരു കാറ്റും ജനിച്ചിട്ടില്ല.
നോക്കി നിൽക്കാതെ കൊടുക്കടാ.
ഈ സർക്കിളിൽ ചാർജ് എടുക്കുമ്പോഴേ കൊളീഗ്സ് എല്ലാം വാൺ ചെയ്തിരുന്നു, രംഗൻ രംഗൻ എന്ന് എല്ലാവരും വിളിക്കുക, അവനെ മാത്രം തൊട്ടുകളി വേണ്ടാന്ന്. അവൻ ഊട്ടിയിലെ മൊത്തം പോലീസ് ഫോഴ്സിനേക്കാൾ സ്ട്രോങ്ങാ. സർക്കാരിൽ നിന്ന് കിട്ടുന്നതിന്റെ നാലിരട്ടി അവന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന നാറുകളും ഇതിനകത്തുണ്ട്.
എനിക്കൊരു അപേക്ഷയുണ്ട് സർ. ആ കോളനിയിലെ പാവം മനുഷ്യരെ അവന്റെ ഗുണ്ടകൾ ഉപദ്രവിക്കരുത്. ഊതിയാൽ അണഞ്ഞു പോകുന്ന മൺവിളക്കുകൾ പോലെയാണ് അവരുടെ ജീവിതം. ഞാൻ കാരണം
കുറച്ചു നാളത്തേക്ക് ഞാനവിടെ കോൺസ്റ്റബിൾസിനെ ഡ്യൂട്ടിക്കിടാം. പക്ഷേ തന്റെ കാര്യം, താനാണ് അവരുടെ ലക്ഷ്യം.
അതെന്നെ മാത്രം ബാധിക്കുന്ന കാര്യമാണ് സർ. കണ്ണിന് മുന്നിലൂടെ വരുന്ന എന്തും ഞാൻ നേരിടും. പിന്നിലൂടെ വന്ന കീഴ്പ്പെടുകയല്ലേ നിവൃത്തിയുള്ളൂ. വരട്ടെ സർ.
ഉം.
ലക്ഷ്മി, എന്തെങ്കിലും പറ്റിയോ?
ഇല്ല, ഒന്നുമില്ല, ഞാൻ കണ്ടില്ലായിരുന്നു. ഓടി റോട്ടിലേക്ക് കയറിയപ്പോ.
എന്റെ തെറ്റാ. കാലിലെന്താ നടക്കാനാവുന്നില്ലല്ലേ?
സാരമില്ല, വീട്ടിലെത്തി ഞാൻ തൈലോട്ട് തടയിക്കോളാം.
ഇല്ല, ഈ കാലം കൊണ്ട് നടക്കാനാവില്ല, ഞാൻ കൊണ്ടാക്കാം. വാ.
മാർക്കറ്റിൽ നടന്ന കാര്യങ്ങള് മോള് പറഞ്ഞ് ഞാൻ കേട്ടു. ഒരു ദിവസം വീട്ടിലേക്ക് വിളിക്കാൻ ഞാൻ അവളോട് പറഞ്ഞിരുന്നു, ഒന്ന് കാണാൻ. ആൺകുട്ടികളെ എനിക്കിഷ്ടാ, ബഹുമാനാ.
എന്തായിരുന്നു അസുഖം?
അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല മോനെ, നട്ടെല്ല് തല്ലിച്ചതച്ചതാ. ഞാനൊരു പോലീസുകാരനായിരുന്നു, അറിയാമോ?
ഇല്ല.
വിശിഷ്ട സേവനത്തിന് ചിലർക്ക് മെഡല് കിട്ടും. എനിക്ക് കിട്ടിയത് ഇതാ, രംഗന്റെ കയ്യിൽ നിന്ന്. അവനെ ആ തെണ്ടിപ്പട്ടി ആദ്യമായി കയ്യാമം വെച്ച് നിരത്തിലൂടെ നടത്താൻ ധൈര്യം കാണിച്ചത് ഞാനൊരുത്തനാ. അതിന്റെ പക അവൻ വീട്ടി. ഇപ്പോ എന്റെ മോൾക്കൊരു ഭാരമായിട്ട് ഇങ്ങനെ മേലോട്ട് നോക്കി കിടക്കുക. കഴിഞ്ഞതിന്റെ മുമ്പത്തെ കൊല്ലം ഇവരുടെ തള്ള മരിച്ചു. ഇപ്പൊ താഴെയുള്ളവർക്കും എനിക്കും ഒരു നേരം ആഹാരം കഴിക്കണമെങ്കിൽ ഇവള് കോഴിക്കോടേം ചുമന്ന് പോണം.
എന്തിനാ കാപ്പി ഉണ്ടാക്കാൻ പോയത്? ആ കാലും വെച്ച് നടക്കാതെ അവിടെ എവിടെയെങ്കിലും ഇരിക്കേ.
സാരില്ല.
മോനെ, ഞാൻ അങ്ങനെ വിളിക്കുന്നോണ്ട് വിഷമമൊന്നുമില്ലല്ലോ.
അങ്ങനെ വിളിക്കാം, അല്ലെങ്കിൽ അങ്ങനെ വിളിക്കാവൂ.
രംഗനോട് ഇടയുന്നത് സൂക്ഷിച്ചു വേണം. അവൻ ചതിയനാ, എന്തിനും മടിക്കാത്ത പിശാചാ. പിന്നിക്കൂടെ അവൻ ആക്രമിക്കൂ.
ആ, എന്താടി നീ ഇവിടെ കാലം നീട്ടിയിരിക്കുക? ഇന്നിവിടെ ഒന്നും വെച്ചുണ്ടാക്കുന്നില്ലേ?
അവൾക്ക് കാല് വയ്യമ്മേ.
എന്താ അവിടെ കാലിന് മുള്ളു കൊണ്ട? ആ സാറെന്താ ഇവിടെ?
എന്റെ അമ്മയാ.
അറിയാം.
ഒരു നുള്ള അരി ഇല്ലല്ലോടി അകത്ത്. ഇത്തിരി കഞ്ഞിവെള്ളം കിട്ടാൻ ഞാൻ വല്ലയിടത്തും പോയി പിച്ച തണ്ടണാ.
ലക്ഷ്മി, ഞാൻ വരുന്നു.
സാറ് പോവാന്നോ? ഒരഞ്ച് രൂപ തന്നിട്ട് പോ സാറേ.
കൊടുക്കണ്ട, കള്ളച്ചാരായം കുടിക്കാനാ.
ആന്നെങ്കി നിനക്കെന്താടി? നിന്റെ അച്ഛന്റെ സമ്പാദ്യത്തിൽ നിന്നല്ലല്ലോ ചോദിച്ചത്. സാറ് താ സാറേ. ഈശ്വരാ.
എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നേ?
അതെന്താ മൊത്തം അങ്ങനെ ചോദിക്കുന്നേ? മുന്നോട്ട് നോക്കിയില്ല എല്ലാവരും വണ്ടി ഓടിക്കുന്നേ. എനിക്ക് മാത്രം പ്രത്യേകത ഒന്നുമില്ലല്ലോ.
ആ, അത് തന്നെ എനിക്കും അറിയണ്ടേ. നിങ്ങൾക്ക് മാത്രം എന്താ അത്ര പ്രത്യേകത?
നിനക്ക് വല്ലതും തോന്നുന്നുണ്ടോ?
അതെ, ലക്ഷ്മി ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തോളാന്ന് വിചാരിക്കണ്ട.
ഓ എന്ന് എന്നാ നേരങ്ങളുണ്ട. നേരെ ചെന്ന് ഇത്തിരി എണ്ണ എടുത്ത് അവളുടെ കാല് തിരുമ്മിക്കൊടു. പോടാ പോടാ ചേർക്കാ.